പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ അരവഞ്ചാലിൽ സ്ഥാപിച്ച വാതക ശ്മശാനത്തിന്റെ നിർമ്മാണത്തിലെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി പൊതുയോഗം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് CP Rasheed ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
Peringome Vayakkara പഞ്ചായത്തിലെ അരവഞ്ചാലിൽ സ്ഥാപിച്ച വാതക ശ്മശാനത്തിന്റെ നിർമ്മാണത്തിലെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി പൊതുയോഗം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് CP Rasheed ഉദ്ഘാടനം ചെയ്തു.
പെരിങ്ങോം പഞ്ചായത്തിലെ ഭരണം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി CPMന്റെ ഭരണസമിതി അഴിമതി നടത്തുന്നുണ്ട് എങ്കിൽ പുതിയ കാലത്ത് അതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നമ്മുടെ നാട്ടിലൊരു നാടൻ വർത്താനുണ്ട്, ഈ മോന്തായം വളഞ്ഞാല് അല്ലേ, ഓരോരാൾ അവരവരുടെ ഗ്രേഡ് അനുസരിച്ച് കട്ടോളണമെന്ന് CPM circular ഇറക്കിയിരിക്കുകയാണ്. അവനവൻ ഇരിക്കുന്ന സീറ്റിൽ ഇരുന്നിട്ട് അവനവന്റെ ഗ്രേഡിനനുസരിച്ച് കട്ടോളണം, ഇല്ലെങ്കിൽ ആ സീറ്റിൽ ഇരിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ നമുക്ക് അവരെ കുറ്റം പറയാൻ കഴിയുമോ? അവരൊക്കെ വലിയ വലിയ കള്ളന്മാര്, അവരൊക്കെ വലിയ വലിയ രീതിയിൽ കട്ടുകൊണ്ടിരിക്കുകയാണ്. എക്സൈസ് മന്ത്രി അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടി നയങ്ങളെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇടതുപക്ഷ നയത്തെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് വലിയ മദ്യശാലകൾക്ക് വേണ്ടി അനുമതി കൊടുത്തിട്ട് പിന്നാമ്പുറത്തോടുകൂടെ കോടികൾ വാങ്ങുക, എന്നിട്ട് മുന്നാമ്പുറത്ത് കുട്ടികളെ കൂട്ടിയിട്ട് ലഹരിക്കെതിരെ ദീപം കൊളുത്തുക. ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സമയത്താണ് ഇവിടെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ കൂട്ടായ്മ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരൊക്കെ വലിയ വലിയ കോടികൾ വാങ്ങുമ്പോ പെരിങ്ങോം പഞ്ചായത്തിലെ സഖാക്കൾ കിണ്ടി കോളാമ്പിയൊക്കെ കട്ടിട്ടില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ എന്നുള്ളതാണ് പുതിയ കാലത്തെ CPMന്റെ രീതിശാസ്ത്രം അനുസരിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
UDF Peringome Vayakkara panchayat chairman KM Kunjappan അധ്യക്ഷത വഹിച്ചു. UDF Payyanur നിയോജക മണ്ഡലം chairman M Ummer, Cherupuzha block Congress president Mahesh Kunnummal, Peringome മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് AK Rajan, Ravi Ponnamvayal, Kottila Muhammad Kunhi, M Sreedharan, Iqbal Mangalassery, M Janardhanan എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.